പഞ്ചരത്നങ്ങളുടെ കഥയുമായി ഫ്ലവേഴ്സ് ടി വിയിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് പഞ്ചാഗ്നി. അഞ്ച് പെൺകുട്ടികളുടെ ജീവിത പോരാട്ടത്തിന്റെ കഥയാണ് പഞ്ചാഗ്നി പറയുന്നത്. ഈ പരമ്പരയിലെ നായികയായ അമൃത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിനിമാ താരം ലിമ ബാബുവാണ്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ പട്ടം പോലെ എന്ന സിനിമയിൽ ദുൽഖറിന്റെ സെക്കൻഡ് ഹീറോയിനായി എത്തിയത് ലിമ ബാബു ആയിരുന്നു. ബാലതാരമായി തമിഴിലായിരുന്നു ലിമയുടെ അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം. കൊച്ചിയാണ് താരത്തിന്റെ വീട്. ഇപ്പോൾ താമസം ചെന്നൈയിലാണ്. അമ്മ, സഹോദരൻ, സഹോദരന്റെ ഭാര്യ എന്നിവരടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനാലിനാണ് താരം ജനിച്ചത്. ഇരുപത്തഞ്ച് വയസ്സാണിപ്പോൾ ലിമയുടെ പ്രായം. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ രസിക്കും സീമനെ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് ലിമ കടന്നുവരുന്നത്. രേട്ടൈ സൂഴയിൽ ചിത്രത്തിൽ ഭാരതിരാജയുടെ ചെറുമകളായി അഭിനയിച്ചു. ആര്യയുടെ മദ്രസൈ പട്ടണം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലിറങ്ങിയ പട്ടം പോലെ എന്ന മലയാള ചിത്രത്തിൽ മലയാളത്തിലേക്ക് കടന്നുവന്നു. കൂടാതെ ഫഹദ് ഫാസിൽ നായകനായ മണിരത്നം എന്ന സിനിമയിലും അഭിനയിച്ചു. നായികയായി താരം അഭിനയിച്ച സിനിമയായിരുന്നു വിശ്വവിഖ്യാതരായ പയ്യന്മാർ. മലയാളിയാണെങ്കിലും ലിമ അഭിനയിച്ചത് കൂടുതലും തമിഴ് സിനിമകളിലാണ്. പഞ്ചാഗ്നിയിലെ അമൃതയെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.